പയ്യന്നൂർ കേളോത്ത് ഉളിയത്ത് കടവിൽ നിർത്തിയിട്ട സിമന്റ് ലോറിക്ക് തീപിടിച്ചു. തിങ്കളാഴ്ച വൈകിട്ടോടെയാണ് സംഭവം നടന്നത്. കുക്കിംഗ് സ്റ്റൗ പൊട്ടിത്തെറിച്ചാണ് അപകടം നടന്നത് എന്നതാണ് പ്രാഥമിക നിഗമനം. പയ്യന്നൂർ ഫയർ സ്റ്റേഷൻ ഓഫീസർ CP രാജേഷിന്റെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്തെത്തി അഗ്നി നിയന്ത്രണ വിധേയമാക്കി.
ഗ്യാസ് പൊട്ടിയില്ലേ? അതിന് പൈപ്പിൽ ലീക്കാണ് കാണാൻ പൊട്ടിയ വീട്.
പയ്യന്നൂർ കേളോത്ത് ഉളിയത്ത് കടവിന് സമീപത്തെ രാംകോ സിമന്റ്സിന്റെ ഗോഡൌണിൽ സിമന്റുമായി എത്തിയ ലോറിക്കാണ് ഉച്ച കഴിഞ്ഞ് 3 മണിയോടെ തീപിടിച്ചത്. തമിഴ്നാട്ടിൽ നിന്നും സിമന്റുമായി എത്തിയ TN 47 BS 2482 number ലോറിക്കാണ് തീപിടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഡ്രൈവർ തഞ്ചാവൂർ കുംഭകോണത്തെ ഗോപിനാഥ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ലോറിയിൽ നിന്നും പകുതിയോളം സിമന്റ് ചാക്കുകൾ ചുമട്ടുതൊഴിലാളികൾ ഇറക്കിവെച്ച ശേഷമായിരുന്നു ഡ്രൈവറുടെ ക്യാബിനിൽ നിന്നും തീ പടർന്നത്. ഡ്രൈവർ ഭക്ഷണം പാകം ചെയ്യുന്നതിന് ഗ്യാസ് സ്റ്റൗ ഓൺ ചെയ്തിരുന്നു. ഇത് പൊട്ടിത്തെറിച്ചാണ് അപകടം സംഭവിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. വിവരമറിഞ്ഞ് സ്ഥലത്തെത്തിയ പയ്യന്നൂർ ഫയർ സ്റ്റേഷനിലെ സ്റ്റേഷൻ ഓഫീസർ CP രാജേഷിന്റെ നേതൃത്വത്തിലുള്ള ഫയർഫോഴ്സ് സംഘമാണ് തീയണച്ചത്. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.